അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. മെയിൽ സൈക്കോളജി, നമ്മൾ ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താക്കന്മാരുടെ കാര്യങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു അതിതീവ്രമായിട്ട് ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, പെണ്ണുങ്ങളെ കുറിച്ച് എന്താ പറയാത്തതെന്നുള്ളത്. എല്ലാവരെയും കൂടെ കുറിച്ചിട്ട് നമുക്ക് ഒരു വീഡിയോയിൽ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ആദ്യം മെയിൽ സൈക്കോളജി പറഞ്ഞത്. അപ്പോൾ ആണുങ്ങളുടെ സൈക്കോളജി പറയുമ്പോൾ ആണുങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സൈക്കോളജിക്കലി എന്താണോ പറയുന്നത് അതാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എൻ്റെ ഒപ്പീനിയൻ അല്ല, അങ്ങനെയൊന്നും കരുതരുത്. അപ്പോൾ ഫീമെയിൽ മെജോറിറ്റി ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നുള്ളത് ഞാൻ ഈ ഫീമെയിൽ സൈക്കോളജിയിൽ പറയാമെന്ന് വിചാരിച്ചു. ഭാര്യമാരെന്താണ് ആഗ്രഹിക്കുന്നത്, എന്താണ് ശരിക്കും ഒരു പെണ്ണിന് വേണ്ടത് ഭർത്താവിൽ നിന്ന് എന്നുള്ളത് കാര്യമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഇത് നൂറ് ശതമാനം എല്ലാ പെണ്ണുങ്ങൾക്കും ഇത് തന്നെയാണ് വേണ്ടത് എന്നല്ല കേട്ടോ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. മെജോറിറ്റി സൈക്കോളജിക്കലി പറയുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. ആൻഡ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എഡ്യൂക്കേഷണൽ പർപ്പസിനാണ്. അതുപോലെ അതിന് ആ ഒരു സെൻസിൽ തന്നെ കാണാം. ഓഫ് കോഴ്സ് സെക്സ് എന്ന് പറയുന്നത് ഒരു ടോപ്പിക് തന്നെയാണ്. നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും സംസാരിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു ടോപ്പിക്കാണ് സെക്സ് എന്ന് പറയുന്നത്. അത് എഡ്യൂക്കേഷണൽ പർപ്പസിലാണെങ്കിൽ അവിടെ ലജ്ജ ഒരു മാറ്ററായിട്ട് വരുന്നില്ല. ഇതിനൊരു എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഓഫ് കോഴ്സ് അതൊരു ലജ്ജിക്കേണ്ടുന്ന വിഷയം തന്നെയാണ്. നമ്മളതിനെ ഏത് രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിലാണ്. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും വൾഗാരിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് അതിനോട് സ്റ്റോപ്പ് ചെയ്തിട്ട് പോവാം കേട്ടോ. ഓക്കെ, നമുക്ക് നേരെ മാറ്ററിലോട്ട് വരാം. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഓള് ഓളുടെ ഹസ്ബൻഡിൽ നിന്ന്, അതായത് ഒരു സ്ത്രീ അവളുടെ ഭർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മെയിൻ കാര്യം, അതായത് ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ കെയർ ആണ്. അതായത് ഒരുപാട് സമ്പത്തിനേക്കാളും ഒരുപാട് ബാക്കി എന്തിനേക്കാളും അവൾക്ക് ആദ്യം വേണ്ടത് കെയറാണ്. അതായത് ഈ ഒരു ഭർത്താവിൻ്റെ അടുത്ത് അവൾ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റഡ് ആണ്. എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് നിങ്ങൾ കൂടുതലും പെണ്ണുങ്ങളെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർ എത്ര ബോൾഡായിക്കോട്ടെ, എത്ര എന്ത് പ്രശ്നം വന്നാലും കുലുങ്ങാതെ നിൽക്കുന്ന സ്ത്രീകളായിക്കോട്ടെ, ഇവർ ഇവരുടെ ഭർത്താക്കന്മാരുടെ അടുത്ത് ചിലപ്പോഴെങ്കിലും ഈ ഒരു കുഞ്ഞു കുട്ടികളെ പോലെ വാശി പിടിക്കുകയും അല്ലെങ്കിൽ പരാതി പറയുകയും ഒക്കെ ചെയ്യുന്ന പെണ്ണുങ്ങളായിരിക്കും. അപ്പോൾ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പാർട്ട്ണർ എന്ന് പറയുന്നത് എൻ്റെ അവർ അവരുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ അവരെ ഏറ്റവും കംഫർട്ട് സോൺ ആയിരിക്കണം. നമ്മൾ പറയില്ല, ഒരു വാം ഫീലിംഗ് കിട്ടുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവിൽ നിന്നായിരിക്കണം. സോ ഈ ഒരു കെയറിങ് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ സ്ത്രീകളും എന്ന് പറയുന്നത്. ആൻഡ് രണ്ടാമത്തേതെന്ന് പറയുന്നത് അറ്റൻഷനാണ്. ഇപ്പം നിങ്ങൾ പറയും, നിങ്ങൾ എല്ലായിടത്തും പോകുമ്പോൾ നിങ്ങൾക്ക് ഭാര്യയുടെ അറ്റൻഷൻ വേണ്ട. അതായത് ഭർത്താക്കന്മാർ പുറത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ഈ പറയുന്ന സ്ത്രീകളുടെ ഒരു അറ്റൻഷൻ തുടരെ തുടരെ വിളിക്കുക അല്ലെങ്കിൽ ചായ കുടിച്ചോ ചോറ് കഴിച്ചതെന്ന് ചോദിക്കുന്നതൊന്നും അവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം കെയറിങ്ങിൻ്റെയും അറ്റൻഷൻ്റെയും ഒരു പാർട്ടാണ് നിങ്ങൾ അവരെ ഇടയ്ക്കൊന്ന് വിളിച്ച് അന്വേഷിക്കുന്നതും. എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് എപ്പോഴും വിളിച്ച് റൂൾ ചെയ്യണം എന്നല്ല പറയുന്നത്, ഇടയ്ക്കൊന്ന് വിളിച്ച് അവരെ അന്വേഷിക്കുക, അവരോട് കുറച്ച് സോഫ്റ്റായിട്ട് റൊമാൻറ്റിക്കായിട്ട് സംസാരിക്കുന്നതൊക്കെ ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ആൻഡ് അടുത്തൊരു കാര്യമാണ് ടച്ച്. അത് ഏതൊരു സ്ത്രീക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഫിസിക്കൽ ടച്ച് എന്ന് പറയുന്നത്. അത് ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കൂടെയുള്ള, അതായത് എല്ലായ്പ്പോഴും ഒരു ഫിസിക്കൽ ടച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ടച്ച് ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് ഹഗ് ചെയ്യുക, അതൊക്കെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കൂടെ കൂടെ കിട്ടുന്നുണ്ടെങ്കിൽ അവളെ സംബന്ധിച്ചിടത്തോളം അവൾ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഞാനൊരു കംഫർട്ടായിട്ടുള്ള എന്നെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എന്നെ എപ്പോഴും പാമ്പർ ചെയ്യുന്ന ഒരാളുടെ കയ്യിലാണ് ഞാൻ എന്നുള്ളൊരു ഫീൽ അവർക്ക് ഇത് കിട്ടും എന്നുള്ളതാണ്. ഒരുപാട് സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ അതുവഴി അവരുടെ ബേൺ ചെയ്ത് പോവുകയും ചെയ്യും കേട്ടോ. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ കല്യാണ ശേഷം അവൾ എടുത്തു വെക്കുന്ന റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. അതായത് കല്യാണം കഴിക്കണം, പ്രസവിക്കണം, കുടുംബം നോക്കണം, കു- ആ, കുടുംബ അത് ഭർത്താവിൻ്റെ വീട്ടുകാരെ നോക്കണം. അതുവരെ അവളെ മാത്രം നോക്കിയിട്ടുണ്ടായിരുന്ന ആൾ അവളെ നോക്കണം, ഭർത്താവിനെ നോക്കണം, ഭർത്താവിൻ്റെ വീട്ടുകാരെ നോക്കണം, കുടുംബം നോക്കണം, വീട്ടിലെ ജോലി ചെയ്യണം. ഇനി ഭർത്താവ് കൊള്ളൂല എന്നുണ്ടെങ്കിൽ പുറത്തൊരു ജോലി ചെയ്തിട്ട് അയാളെയും കുടുംബത്തിനും അയാളെയും ആ കുട്ടികളെയും കൂടെ നോക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് എടുത്ത് റെസ്പോൺസിബിലിറ്റീസ് തലയിൽ വെക്കാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താവും, ഒരു ദിവസം തന്നെ പല ആളുകളുടെ മൂഡ്സിനനുസരിച്ചിട്ട് ഈ ഒരു വീട്ടിലിരിക്കുന്ന സ്ത്രീ ആ, അവരുടെ ക്യാരക്ടർ മാറ്റേണ്ടി വരും. അതായത് ഭർത്താവിൻ്റെ മൂഡിനനുസരിച്ചിട്ട് ആ, ഭാര്യയായിട്ട് അല്ലെങ്കിൽ ഭരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളായിട്ടും ആ, അമ്മായിയമ്മയുടെ മൂഡിനനുസരിച്ചിട്ട് പ്രയാസങ്ങളെ ഫോളോ ചെയ്യുന്ന, അതായത് പ്രയാസങ്ങളിൽ സമാധാനം കണ്ടെത്തുന്ന ഒരാളായിട്ടും, ആ, ഇനിയിപ്പോൾ ചീത്ത കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അടിമയായിട്ടും ഒക്കെ നിൽക്കേണ്ടുന്ന അവസ്ഥ പലപ്പോഴും സ്ത്രീകൾക്ക് വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് ഇവർ ഒന്ന് ഒരു കംഫേർട്ട് പ്രതീക്ഷിക്കുന്ന ഒരു നായ ഇതേ പോണ്ടിട്ടാ ഒരു കംഫേർട്ട് പ്രതീക്ഷിക്കുന്നത് എങ്ങനെ എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ അടുത്ത് നിന്നാണ്. സോ നിങ്ങൾ കൊടുക്കേണ്ടുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങളുടെ ഫാമിലി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും അതേപോലെ തന്നെ ആ, നിങ്ങളുടെ മാരീഡ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും ഈ ഭാര്യ തന്നെ ഹെൽപ്പ് ചെയ്യും. എൻ്റെ ശ്രദ്ധ ഇതിനെ പോയി, അതായത് പട്ടി ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയി, അതുകൊണ്ടാണ് കേട്ടോ. അതോ മറ്റേ ഓടി വന്ന് നമ്മളെ കടിച്ചാലോ. ഞാൻ നല്ലൊരു ലൊക്കേഷനൊക്കെ തപ്പി തെരഞ്ഞിട്ട് വന്നതായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, അനിയനുണ്ടായിരുന്നു, അവൻ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നെ. അപ്പോൾ ഇനി അടുത്തൊരു കാര്യം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം if she shares a goal, അവൾ നിങ്ങളുടെ ഒരു അവളുടെ ഒരു ആ, ഒരു ലക്ഷ്യം നിങ്ങളോട് പറയണം. ഇപ്പം എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അതല്ലെങ്കിൽ ഞാനൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്, ഒരു കേക്ക് ഫാക്ടറി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം, ഈവൺ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയുന്ന സമയത്ത് ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരു നോ എന്നുള്ളൊരു സാധനം നിങ്ങളുടെ ഭാര്യ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അത് നീ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല എന്ന് പെട്ടെന്ന് നിങ്ങൾ അങ്ങോട്ട് പറയില്ലേ. ഇനിയിപ്പം ഭർത്താക്കന്മാർ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ തന്നെ അവരെങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് ആ ഭർത്താവ് അറിയാതെ ചെയ്ത് ഒന്നോ രണ്ടോ സ്റ്റെപ്പ് മുന്നോട്ട് കയറി എന്നിട്ടൊക്കെ ആയിരിക്കും കൂടുതൽ ആൾക്കാർ ആ ഓക്കെ ഇവളെ കൊണ്ട് ചെയ്യിക്കാൻ ചെയ്യാനൊക്കെ പറ്റൂലേ എന്നുള്ളൊരു സ്ഥാനം വരുമ്പോഴായിരിക്കും പല ആണുങ്ങളും ആ ഓക്കെ എന്നുള്ളൊരു സാധനം പറയും. അല്ലെങ്കിൽ പറയും നീ ചെയ്തോ നമുക്ക് നോക്കാം. അവർ മൈൻഡിൽ തന്നെ ഉണ്ടാവൂല ഇവളത് സക്സസ് സക്സസ് ആവും എന്നുള്ളത്. എന്നാലും ഇവള് ചോദിച്ചതല്ലേ നോന്ന് പറയണ്ട എന്നുള്ളൊരു രീതിയിൽ ആ ഓക്കെ എന്നുള്ളൊരു അരസമ്മതം മൂളുന്നതായിരിക്കും. പക്ഷേ മെയിൻലി നിങ്ങൾ മനസ് സ്ത്രീകളെക്കുറിച്ച് മനസ്സിലാക്കാതെ പോയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഇവർ നിങ്ങളോടൊരു പ്ലാൻ ഷെയർ ചെയ്യുന്നതിന് മുന്നേ ഇവർ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആ ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നുണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവരൊരു ഒരു തുണിയുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചോ, ഞാനൊരു ബുട്ടീക്ക് തുടങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ ആ ബുട്ടീക്ക് എവിടെ തുടങ്ങണം, അതിന് എത്ര ബഡ്ജറ്റ് വരും, സ്റ്റോക്ക് എവിടെ നിന്ന് എടുക്കണം, സ്റ്റോക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, എത്ര രൂപയ്ക്ക് വിൽക്കണം, എത്ര രൂപ പ്രോഫിറ്റ് കിട്ടും, ഇങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും ഭാര്യ പ്ലാൻ ചെയ്തിട്ടായിരിക്കും അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് ചിലപ്പോൾ ആഴ്ചകളോ മാസങ്ങളോ റിസർച്ച് ചെയ്തിട്ടായിരിക്കും അവരെന്ത് ചെയ്യുന്നുണ്ടാവുക, നിങ്ങളുടെ അടുത്ത് ഈ ഒരു കാര്യം വന്ന് ഷെയർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ തുടക്കം തന്നെ ഇവരുടെ അടുത്ത് ഈ ഒരു നോ പറയുമ്പോൾ നിങ്ങൾ അവരുടെ കഴിവിനെ അടിച്ചമർത്തുന്ന ഒരു ഫീൽ പോലെയാണ് ഈ സ്ത്രീകൾക്ക് തോന്നുക. അവർ വിചാരിക്കും ഞാൻ എന്ത് ചെയ്താലും ഇയാൾക്ക് എന്നെ വിശ്വാസമല്ല, ഞാനൊട്ടും ഒന്നും ചെയ്യാനും സമ്മതിക്കില്ല, നാളൊട്ടും എനിക്കൊന്നും ചെയ്തു തരില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്കായിരിക്കും ഭാര്യമാർ കരുതുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഭാര്യമാരുടെ സൈക്കോളജിയിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, let them do. ഒരു പക്ഷേ അവർ ആ കാര്യത്തിൽ സക്സസ് ആവും. ഇനിയിപ്പം ഭാര്യമാർക്ക് ഒരു ഫെയിലിയർ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന അതേ സപ്പോർട്ട് നിങ്ങളുടെ ഭാര്യമാരും ഡിസേർവ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഒരു കാര്യത്തിൽ ഒരിക്കൽ തോറ്റു കഴിഞ്ഞാൽ അടുത്ത തവണ അവരൊരു പ്ലാനും കൊണ്ട് വരുമ്പോൾ നീ അതിൽ തോറ്റതല്ലേ എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്നതിന് പകരം അവരെ എൻകറേജ് ചെയ്യാനും നിങ്ങളും തയ്യാറാവണം. പലപ്പോഴും സ്ത്രീകൾക്ക് നിങ്ങൾ നിങ്ങൾ അവരെ പിന്നാലെ നടന്നിട്ട് എന്താ പറയുക, സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക, ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് ഈ നിങ്ങൾക്ക് ഈ പറയുന്ന സപ്പോർട്ടും അല്ലെങ്കിൽ ബാക്കിയുള്ള റിസോഴ്സസ് ഒക്കെ വേണം എന്നുള്ള പോലെ അതിൻ്റെ ഒന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം ഭാര്യമാർക്കില്ല. നിങ്ങൾ അവരെ ചെയ്യാൻ അനുവദിച്ചാൽ മാത്രം മതി. അവരെ ഡിസ്കറേജ് ചെയ്യാതിരുന്നാൽ, അതായത് എൻകറേജ് ചെയ്തില്ലെങ്കിലും ഡിസ്കറേജ് ചെയ്യാതിരുന്നാൽ തന്നെ ഒരുവിധം സ്ത്രീകളൊക്കെ എന്ത് ചെയ്യും, അവരുടെ ലക്ഷ്യം അവരെ അച്ചീവ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ഇനി വേറൊരു കാര്യം സെക്സിൻ്റെ ഒരു മാറ്ററിലാണ്. ഇഫ് നിങ്ങൾ അവരെ ഈ പറയുന്ന ബാക്കിയുള്ള എമോഷണൽ കെയർ ഒക്കെ കൊടുക്കുന്നുണ്ട്, ടച്ച് കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ക്ലിയർ ആയിട്ട് കൊണ്ട് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പുരുഷന്മാരുടെ അടുത്ത് നിന്ന് ഒരു ഓർഗാസം ആവുന്ന ഒരു സെക്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പെനിട്രേറ്റീവ് സെക്സ് എന്ന് പറയുന്നത് ഇല്ലെങ്കിലും ഓക്കെ ആയിട്ട് കരുതുന്ന സ്ത്രീകളുണ്ടാവും. അതായത് എന്താ പറയുക, അവർ ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ വേണ്ടി ഓർഗാസം ഫേക്ക് ചെയ്യുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്. ഇടയ്ക്കൊരു ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു സ്ത്രീകൾ ഓർഗാസം ഫേക്ക് ചെയ്യാറുണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അതായത് ഭർത്താവ് വിചാരിച്ചോട്ടെ ഞാൻ ആളുടെ അടുത്ത് കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണെന്ന് ഭർത്താവ് വിചാരിച്ചോട്ടെ എന്ന് കരുതുന്ന സ്ത്രീകൾ വരെയുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് നിങ്ങളോടുള്ള ഇഷ്ടമാണ്. അപ്പോൾ പലപ്പോഴും ഭർത്താക്കന്മാർ വിചാരിക്കാറുണ്ട്, ഓക്കെ എൻ്റെ വൈഫ് കംപ്ലീറ്റ്ലി എൻ്റെ അടുത്ത് സാറ്റിസ്ഫൈഡ് അല്ല, അപ്പോൾ പിന്നെ ഞാൻ അവളെ അപ്രോച്ച് ചെയ്യണ്ട, അങ്ങനെ കരുതുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടാവും. അതായത് ഇവളെ സംതൃപ്തിപ്പെടുത്താൻ എന്നെ എനിക്ക് കഴിവില്ല, അതുകൊണ്ട് ഞാൻ ഇവളെ അപ്രോച്ച് ചെയ്യണ്ട എന്നുള്ളൊരു രീതിയിലായിരിക്കും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷെ ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം ചില ഭാര്യമാരെങ്കിലും നേരെ ചിന്തി തിരിച്ച് ചിന്തിക്കുന്നുണ്ടാവുക, ഇങ്ങേർക്ക് എന്നെ ഇഷ്ടമല്ലേ, ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും വല്ല അവിഹിതം ഉണ്ടാവോ, ആ ഒരു രീതിയിലായിരിക്കും അവർ ചിന്തിക്കുന്നുണ്ടാവുക. ഒരു വൺ വീക്കിൻ്റെ മേലെ സ്ത്രീകൾ ഒരു വൺ വീക്ക് ടു വീക്കൊക്കെ ആയിട്ട് സെക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ പൊതുവേ ഭർത്താക്കന്മാരോട് വഴക്കുണ്ടാക്കുകയും ആർഗ്യൂ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഇവരുടെ ഫിസിക്കൽ നീഡ് കൊണ്ട് മാത്രമല്ല, ഇവർ ഈ ഒരു സെക്സ് ഡിമാൻഡ് ചെയ്യുന്നത് ഇവരുടെ എമോഷണൽ നീഡിനും കൂടെ വേണ്ടിയിട്ടാണ്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരത്രയും ഇഷ്ടമുള്ള അല്ലെങ്കിൽ അവരത്രയും അഡിക്റ്റഡ് ആയിട്ടുള്ള അട്രാക്റ്റഡ് ആയിട്ടുള്ള ഒരു പുരുഷൻ തൊടുമ്പോൾ മാത്രമേ അവൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ ഭർത്താക്കന്മാരുടെ അടുത്താണ് ഈ കാര്യം കൂടുതലും എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഭർത്താവ് ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന സമയത്ത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എന്താണ്, ഇവരുടെ മൈൻഡിൽ പോകുന്ന മൊത്തം എന്നോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടായിരിക്കുമോ, ഞാൻ എന്ത് ചെയ്താലും ഇയാൾക്ക് എന്താണ് എന്നെ ഇഷ്ടമില്ലാത്ത ആ ഒരു സാധനമായിരിക്കും അവരുടെ മൈൻഡിൽ വരിക. അപ്പോൾ ഈവൺ if അതൊരു കംപ്ലീറ്റ് സെക്സ് ആയില്ല അല്ലെങ്കിൽ ഒരു പെനിട്രേറ്റീവ് സെക്സ് ആയില്ല എന്നിരുന്നാൽ പോലും അറ്റ്ലീസ്റ്റ് ഭർത്താവ് എടുക്കുന്ന ഇനീഷ്യേറ്റീവിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യ സാറ്റിസ്ഫാക്ഷനിലോട്ട് എത്തും എന്നുള്ളതാണ്. പിന്നെ ഫോർ പ്ലേ ആഫ്റ്റർ പ്ലേ എന്നൊക്കെ പറയുമ്പോഴേക്കും അവർ ഇനിയിപ്പോൾ കംപ്ലീറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ പോലും അവരതൊരു സാറ്റിസ്ഫാക്ഷൻ ലെവലിലോട്ട് എത്തും എന്നുള്ളതാണ്. പിന്നെ ഇനിയിപ്പം ഇതൊരു പ്രോബ്ലം ആയിട്ട് സ്ത്രീകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഭർത്താവും ഭാര്യയും ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടുന്ന ഒരു മാറ്ററാണ് ഇത് കേട്ടോ. എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് പറ്റുന്നില്ല. കാരണം സ്ത്രീകൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ് എല്ലാം ഭർത്താവിൻ്റെ മിസ്റ്റേക്കാണെന്ന്. അങ്ങനെയല്ല. അപ്പോൾ നമ്മൾക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ടാവും. ഈ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് അത് ഒട്ടുമിക്ക സ്ത്രീകൾക്കും വരുന്നതാണ് ഹോർമോണൽ ഇംബാലൻസ്.
നമ്മളെ പീരിയഡ് സൈക്കിളുടെ സെക്കൻഡ് വീക്ക് മുതൽക്ക് നമുക്ക് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. അതായത് ദേഷ്യം വരും, ആങ്സൈറ്റി വരും, അപ്പോൾ നമുക്ക് സെക്സിനോടുള്ള വിരക്തി വരും, ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ താല്പര്യം താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ചില ആളുകൾ. ചില ആൾക്കാരാണെങ്കിൽ കൂടുതൽ താല്പര്യമായിരിക്കും. ആ സമയത്ത് ഭർത്താക്കന്മാരുടെ അടുത്ത് പോകുന്ന സമയത്ത് ആളാ എന്തെങ്കിലുമൊക്കെ ബിസി കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ദേഷ്യം കൊണ്ടായിരിക്കും ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. കാരണം ഈ ആ- പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിരിക്കുന്ന മുഖത്തോടെ അപ്രോച്ച് ചെയ്താൽ മാത്രമാണ് അവർക്ക് ഈ പറയുന്ന ആ, താല്പര്യമൊക്കെ നമ്മളോട് തോന്നുള്ളൂ. നമ്മൾ നല്ല വൃത്തിക്ക് നിൽക്കണം, അതുപോലെ കാണുന്ന കാഴ്ചയിൽ സുന്ദരിയായിരിക്കണം, അവർക്ക് സമാധാനം കൊടുക്കുന്ന ഒരു അപ്പിയറൻസ് നമുക്കുണ്ടാവണം. ഇതൊക്കെ ഉണ്ടെങ്കിലാണ് പുരുഷന്മാർക്ക് സ്ത്രീകളുടെ കാര്യത്തിൽ ഒരിത്തിരി ഒരു കണക്ഷൻ തോന്നുള്ളൂ, ഒരു അട്രാക്ഷൻ തോന്നുള്ളൂ. പക്ഷേ സ്ത്രീകൾ ഡേ ടൈം മുഴുവൻ ഇവരുടെ ഈ ദേഷ്യവും ഫ്രസ്ട്രേഷനും, കാരണം പല ആളുകളുടെ അടുത്ത് പല മൂഡിലാണ് ഇവർ നിൽക്കുന്നത്. മക്കളുടെ അടുത്ത് ഒരു മൂഡ്, വീട്ടിലുള്ള പെറ്റിന്റെ അടുത്ത് വേറൊരു മൂഡ്, അമ്മായിയമ്മേന്റെ അടുത്ത് വേറൊരു മൂഡ്, ഭർത്താവിന്റെ അടുത്ത് വേറൊരു മൂഡ്, ഇങ്ങനെ നിന്ന് കടന്ന് കടന്ന് തിരിഞ്ഞിട്ട് ഇവരുടെ ഹോർമോണിന്റെ ഈ പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടെ ഈ സ്ത്രീകൾ കടന്ന് അനുഭവിക്കുന്നുണ്ടല്ലോ, ചെറിയ സാധനമൊന്നുമല്ല. അതിന്റെ ഇടയിൽ കൂടെ ഇപ്പോൾ ഒരു വർക്കിംഗ് വുമൺ ആണെങ്കിൽ ഓഫീസ് പ്രഷർ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതും കൂടെ ആ സ്ത്രീ അനുഭവിക്കണം. അപ്പോൾ ഇതെല്ലാം അനുഭവിച്ച് വരുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം രാത്രിയിൽ ഭർത്താവിനെ സാറ്റിസ്ഫൈ ചെയ്യിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും പലപ്പോഴും സ്ത്രീകൾക്ക് ഒരു പ്രഷറായിട്ട് വരാറുണ്ട്. അപ്പം ഭർത്താക്കന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, സ്ത്രീ എപ്പോഴാണോ ഡിമാൻഡ് ചെയ്യുന്നത് അപ്പോൾ സ്ത്രീയെ സാറ്റിസ്ഫൈ ചെയ്യിക്കുകയും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഡി- ആവശ്യം എപ്പോഴാണോ വരുന്നത് അപ്പം നിങ്ങൾക്ക് അവരോട് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന കാര്യം സമയത്ത് എന്താ വെച്ചാൽ, ഇപ്പോൾ പലപ്പോഴും സ്ത്രീകൾ പരാതി പറയുന്നതാണ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു വിലയില്ല, ആൾക്ക് എപ്പോഴാണോ തോന്നുന്നത് അപ്പം മാത്രം വേണം എന്നുള്ളൊരു സാധനം. പക്ഷെ ഇങ്ങനെ വരുന്നൊരു കാര്യം, ആ, ഈ ഒരു റുട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്കും ഒരു ഈക്വൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടാനും ഒരു ക്വാളിറ്റി സെക്സ് ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ മെറിറ്റൽ ലൈഫിന്റെ ഈ ഓവറോൾ ക്വാളിറ്റി എന്താവും, കൂടി വരും. മാത്രമല്ല ഇപ്പോൾ നമ്മുടെ ഈ ഹോർമോൺസ് തന്നെ, ഇപ്പോൾ സ്ത്രീകളുടെ ഹോർമോൺസ് തന്നെ ഒരു പെനിട്രേറ്റീവ് സെക്സിനൊക്കെ ശേഷം ഒത്തിരി നോർമലാവും. അപ്പോൾ ഇവർ കുറേ ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അതും നിങ്ങളുടെ മക്കൾക്ക് നല്ലതാണ്, അമ്മമാർക്ക് നല്ലതാണ്, ആ, എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ ഒരു സ്ത്രീയുടെ ഓവറോൾ ഒരു ദിവസത്തെ പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് അവളുടെ ഭർത്താവിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അവളെ മെന്റലി എമോഷണലി, ഭാര്യമാരെ, അതായത് വീടിന്റെ വിളക്കിനെ നിങ്ങൾ മെന്റലി എമോഷണലി ഫിസിക്കലി ഓക്കെ ആക്കി കൊണ്ടുനടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നല്ല സമാധാനം ഉണ്ടാവും. ഒന്നാമത്തെ കാര്യം, അവർ നിങ്ങളുടെ പാരൻസിനെ നന്നായിട്ട് നോക്കും, നിങ്ങളെ നന്നായിട്ട് നോക്കും, നിങ്ങളുടെ കുട്ടികളെ നന്നായിട്ട് നോക്കും, ആ, ചെയ്യാനുള്ള ജോലി അവർ വൃത്തിക്ക് ചെയ്യും. ആൻഡ് എല്ലാ സ്ത്രീകളിലും സക്സസ്ഫുൾ വുമൺ ആവാനുള്ള പൊട്ടൻഷ്യലും ഉണ്ട്. പലപ്പോഴും അതൊക്കെ ഇങ്ങനെ താഴ്ന്ന് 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 പോകുന്നത് നല്ലൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അപ്രിസിയേഷൻ ആഗ്രഹിക്കും സ്ത്രീകൾ. അപ്പം നിങ്ങൾ പലപ്പോഴും ഭർത്താക്കന്മാർ വന്നിട്ട് ആദ്യം ഇട്ട ഡ്രസ്സിന് ആദ്യം അവർ കുറ്റം പറയുക ചെയ്യുക അല്ലേ. അപ്പോൾ അതിന് പകരം ആ, ഒ- എന്തെങ്കിലും ഒന്ന് അപ്രീസി അപ്രിസിയേഷൻ കൊടുത്ത ശേഷം ഈ ഡ്രസ്സിനേക്കാളും നല്ലത് മറ്റൊരു ഡ്രസ്സായിരുന്നു എന്ന് പറഞ്ഞാലും കൂടെ കുഴപ്പമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇതിനേക്കാളും ചന്തം ആ ഡ്രസ്സിൽ നിന്നെ കാണാനാണെന്ന് പറഞ്ഞാലും കൂടെ ഭംഗി കുഴപ്പമില്ല. കുഞ്ഞി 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 കാര്യങ്ങൾക്ക് അപ്രിസിയേഷൻ ചോദിക്കുന്ന ആൾക്കാരാണ് ഈ സ്ത്രീകൾ. ചിലപ്പോൾ അവരൊരു കൺ- കമ്മ- കാതിലൊരു സ്റ്റഡായിരിക്കും അവർ മാറ്റിയിട്ടുണ്ടാവുക, എന്നിട്ടായിരിക്കും ചോദിക്കുന്നുണ്ടാവുക എന്നെ കാണുമ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. നിങ്ങൾ കാണുമ്പോൾ ഒരു വ്യത്യാസം ഉണ്ടാവില്ല, കാരണം ഈ സ്റ്റഡൊന്നും നിങ്ങൾ നോട്ടീസ് ചെയ്യില്ല.
അപ്പോൾ അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഇത് നോട്ടീസ് ചെയ്യണം, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നോട്ടീസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. ഓക്കെ, പേഴ്സണൽ ലൈഫിൽ ഒരു കാര്യം കൂടെ പറയാം. എൻ്റെ ഭർത്താവ് പലപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമാണ് ആളുടെ ബർത്ത്ഡേ ഡേറ്റ്. ആൾക്ക് ആളുടെ ബർത്ത്ഡേ ഡേറ്റ് കറക്റ്റായിട്ട് ഓർമ്മ ഉണ്ടാവില്ല, എൻ്റെ മക്കളുടെ ബർത്ത്ഡേ ഡേറ്റ് ഓർമ്മ ഉണ്ടാവില്ല, ഈവൻ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഡേറ്റ് പോലും ഓർമ്മ ഉണ്ടാവില്ല. പക്ഷെ ആൾ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുന്ന ഒരു സാധനമുണ്ട് ഞങ്ങളുടെ എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ആ ബർത്ത്ഡേക്ക് എന്നെ വിഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നു എന്നുള്ളത് ആൾ റിയലൈസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം. ഇപ്പം എൻ്റെ മക്കളുടെ കാര്യങ്ങളാണെങ്കിലും പലപ്പോഴും സ്ത്രീകൾ ഇതെന്താ വെച്ചാൽ ഇവരെന്നെ വിഷ് ചെയ്യട്ടെ വിഷ് ചെയ്യട്ടെ അല്ലെങ്കിൽ ഇവരെ എന്തെങ്കിലും സർപ്രൈസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് ഇഷ്ടമാണ് സർപ്രൈസസ്, പക്ഷെ എന്നാലും അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ചോദിച്ചു വാങ്ങില്ല. അപ്പം നമ്മൾക്ക് ചെയ്യാവുന്ന ഒരു എളുപ്പപ്പണി എന്താ വെച്ചാൽ മുന്നേ കൂട്ടി ഭർത്താക്കന്മാരെ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ എൻ്റെ മക്കളുടെ ബർത്ത്ഡേ ആണെങ്കിലും മുന്നേ കൂട്ടി ഓർമ്മിപ്പിക്കും, വെഡ്ഡിങ് ആനിവേഴ്സറി ആണെങ്കിലും ഒരാഴ്ച മുന്നേ കൂട്ടി ഓർമ്മിപ്പിക്കും. പക്ഷേ നമ്മുടെ ബർത്ത്ഡേ നമ്മളിത് ഓർമ്മിപ്പിച്ച്, ഭാര്യമാരുടെ ബർത്ത്ഡേ അവരത് ഓർമ്മിപ്പിച്ചോളണം എന്നില്ല. അപ്പം നിങ്ങൾ ഓർത്ത് വയ്ക്കുക, ഒരു ഡേറ്റ് അല്ലേ, അത് വല്ല കലണ്ടറിലോ ഫോണിൽ റിമൈൻഡറോ എന്തെങ്കിലുമൊക്കെ ഒന്നാക്കിയിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ബർത്ത്ഡേ മറന്നാലും കുഴപ്പമില്ല, വെഡ്ഡിങ് ആനിവേഴ്സറി മറന്നാലും കുഴപ്പമില്ല, അവരുടെ ബർത്ത്ഡേ നിങ്ങൾ മറക്കാതിരിക്കുക. അതിന് ബർത്ത്ഡേ ആണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് മറക്കാതിരിക്കുക, വെഡ്ഡിങ് ആനിവേഴ്സറി ആണെങ്കിൽ അത് മറക്കാതിരിക്കുക. അങ്ങനെ എന്ത് ഡേറ്റ് ആണോ അവർ ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ആ ഒരു ഡേറ്റ് നിങ്ങൾ പെർട്ടിക്കുലർലി എടുത്ത് വയ്ക്കുക. എന്തേലും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുക, ഒരു കൊല്ലത്തിലൊരിക്കലൊക്കെ കൊടുക്കാവുന്നൊരു സാധനമല്ലേ. അപ്പോൾ അത് എന്തേലും ഒന്ന് സർപ്രൈസ് ആയിട്ട് സെറ്റ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുക, അവരത് ഒരുപാട് എൻജോയ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കുറച്ച് ടോപ്പിക്സ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്. ഇൻഷാ അള്ളാ യൂസ്ഫുൾ ആയി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.